ഇന്ന് സംഭവിച്ച പ്രധാനപ്പെട്ട വാർത്തകളിലേക്ക് വിശദമായി. എക്സാലോജിക് കർണാടക ഹൈക്കോടതിയിൽ. എസ് എഫ് ഐ ഒ അന്വേഷണത്തിനെതിരെ കർണാടക ഹൈക്കോടതിയെ സമീപിച്ച എക്സാലോജിക് കമ്പനി അന്വേഷണം സ്റ്റേ ചെയ്യണമെന്നാവശ്യപ്പെട്ടാണ് മുഖ്യമന്ത്രിയുടെ മകൾ ടി വീണയുടെ കമ്പനി ഹർജി നൽകിയത്. കേന്ദ്ര സർക്കാരും എസ് എഫ് ഐ ഒ ഡയറക്ടറുമാണ് ഹർജിയിലെ എതിർകക്ഷികൾ. എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട് ഏത് അന്വേഷണവും നടക്കട്ടെയെന്ന് സി പി ഐ എം കേന്ദ്ര കമ്മിറ്റി അംഗം എ കെ ബാലൻ പറഞ്ഞു.
ഇതിനേക്കാളും വലിയ ആശങ്കകൾ നിങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നല്ലോ. അതിനെയെല്ലാം ധൈര്യപൂർവം അതിജീവിച്ച ഒരു പാർട്ടിയും ഒരു നേതാവും ഒരു ഗവൺമെൻറ്റുമാണ് ഇവിടെ ഉള്ളത് എന്ന് ആദ്യം മനസ്സിലാക്കുക. യാതൊരു സംശയവും വേണ്ട, നീതിപൂർവം അന്വേഷണം നടന്നാൽ എസ് എഫ് ഐ ഒ അന്വേഷണം സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് നടത്തിയാൽ ജയിലിൽ പോകേണ്ടി വരിക യു ഡി എഫിൻ്റെ നേതാക്കളായിരിക്കും.
മടിയിൽ കനമില്ലെങ്കിൽ ഭയക്കുന്നതെന്തിനെന്ന് പരാതിക്കാരൻ ഷോൺ ജോർജ്. റെയ്ഡിൽ ശക്തമായ തെളിവുകളും രേഖകളും എസ് എഫ് ഐ ഒയ്ക്ക് ലഭിച്ചിരിക്കാം. അന്വേഷണത്തെ തടസ്സപ്പെടുത്തുന്നതിനാണ് ഹൈക്കോടതിയിൽ ഹർജി നൽകിയതെന്നും ഷോൺ ജോർജ് ആരോപിച്ചു. കേരളത്തിൽ നടക്കാത്തതിനാൽ കർണാടകയിൽ ഹർജി നൽകിയെന്നും ഷോൺ ജോർജ് പറഞ്ഞു.
മടിയിൽ കനമുള്ളവനെ ഭയപ്പെടാനുള്ളൂ, എൻ്റെ കൈകൾ പരിശുദ്ധമാണ്, എൻ്റെ തല പൊങ്ങിയിരിക്കും, ഇങ്ങനെ കുറെ കാര്യങ്ങൾ മുഖ്യമന്ത്രി നമ്മുടെ മുമ്പിൽ പറഞ്ഞിരുന്നു. ഈ മടിയിൽ കനമില്ലാത്ത കൈകൾ ശുദ്ധമായ വ്യക്തി എന്തിനാണ് അന്വേഷണത്തെ ഭയപ്പെടേണ്ടത്? അന്വേഷണം കൃത്യമായ ദിശയിലേക്ക് പോകുന്നു എന്ന ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇന്ന് ഏത് വിധേനയും ഇത് തടസ്സപ്പെടുത്തുക. ഇന്നലെ ഒരു ശ്രമം നടന്നു, അത് വിജയിച്ചില്ല. അപ്പോ ഇവരെപ്പോഴും ചലഞ്ച് ചെയ്യുന്നത് സ്വാഭാവികമായും എസ് എഫ് ഐയുടെ എൻക്വയറി ഓർഡറിനെയാണ്. അതാ അവിടെ ചലഞ്ച് ചെയ്താലും എവിടെ, എവിടെ ചലഞ്ച് ചെയ്താലും കേരളത്തിൽ നടക്കില്ല എന്ന് മനസ്സിലായി ബാംഗ്ലൂർ ഹൈക്കോടതിയെ സമീപിച്ചു.
എം ജി പ്രതീഷ് വിവരങ്ങളുമായി. പ്രതീഷ്, എസ് എഫ് ഐ ഒയുടെ പരിശോധന കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തുടർച്ചയായി കെ എസ് ഐ ഡി സിയിലും എക്സാലോജിക്കിലും അതുപോലെ സി എം ആറിലുമൊക്കെ നടന്നിരുന്നു. ഇപ്പോൾ അന്വേഷണ സംഘം ഒരുപക്ഷെ ചോദ്യം ചെയ്യലിലേക്ക്, അതായത് വീണയെ ചോദ്യം ചെയ്യുന്നതിലേക്ക് കടന്നേക്കും എന്നൊക്കെയുള്ള വാർത്തകൾ പരക്കുന്നുണ്ട്. അതിന്റെ കൂടി അടിസ്ഥാനത്തിലാണോ ഇങ്ങനൊരു നടപടിയിലേക്ക് എക്സാലോജിക് കടന്നിട്ടുള്ളത്? ബംഗളൂരു ആസ്ഥാനമായ കമ്പനിയാണ് എക്സാലോജിക്, അതുകൊണ്ടാണോ കർണാടക ഹൈക്കോടതിയിൽ ഹർജി നൽകിയത്?
അനുജ, മാസപ്പടി ആരോപണത്തിൽ എക്സാലോജിക്കിനെതിരെ എസ് എഫ് ഐ ഒ കടുത്ത നടപടികളിലേക്ക് നീങ്ങുന്നു എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ എക്സാലോജിക്ക് നിയമപരമായുള്ള ഒരു നടപടികളിലേക്ക് കൂടി നീങ്ങിയിരിക്കുന്നത്. K S I D C കഴിഞ്ഞ ദിവസം ഹൈക്കോടതിയിൽ എസ് എഫ് ഐ ഒ അന്വേഷണം സ്റ്റേ ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട ഹർജി നൽകിയിരുന്നു. പക്ഷേ ഈ ഹർജി ഹൈക്കോടതി തള്ളുന്ന സാഹചര്യമാണ് ഉണ്ടായത്. ഹൈക്കോടതിയിൽ നിന്ന് തിരിച്ചടി നേരിട്ടതോടെയാണ് കർണാടക ഹൈക്കോടതി ഇപ്പോൾ എക്സാലോജിക്ക് നേരിട്ട് തന്നെ സമീപിച്ചിരിക്കുന്നത്. ഇന്ന് രാവിലെയാണ് എക്സാലോജിക്ക് കർണാടക ഹൈക്കോടതിയിൽ ഹർജി നൽകിയിരിക്കുന്നത്. ഈ അന്വേഷണം സ്റ്റേ ചെയ്യണമെന്ന് തന്നെയാണ് ഈ ഹർജിയിലെയും ആവശ്യം. കേന്ദ്ര സർക്കാരും ഒപ്പം എസ് എഫ് ഐ ഒ ഡയറക്ടറുമാണ് ഈ ഹർജിയിൽ എതിർ കക്ഷികളായി വരുന്നത്. മാത്രമല്ല, ഈ കേസിൽ നേരത്തെ അനുജ സൂചിപ്പിച്ചതുപോലെ തന്നെ വീണ വിജയനെ ചോദ്യം ചെയ്യുന്നതിനടക്കമുള്ള ഒരു നടപടികളിലേക്ക് എസ് എഫ് ഐ ഒ കടക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ഇത്തരത്തിൽ ഒരു കടുത്ത നടപടികളിലേക്ക് എസ് എഫ് ഐ ഒ നീങ്ങിയാൽ അത് വലിയ തിരിച്ചടിയാകും, പാർട്ടിക്കും സർക്കാരിനും ഉൾപ്പെടെ വലിയ തിരിച്ചടിയാകുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ നിയമപരമായി അത്തരമൊരു നടപടിയെ മറികടക്കാൻ കഴിയുമോ എന്നതാണ് പ്രധാനമായും ഇപ്പോൾ എക്സാലോജിക്ക ആലോചിക്കുന്നത്. മാത്രമല്ല, തിരുവനന്തപുരത്തും കൊച്ചിയിലും എസ് എഫ് ഐ ഒ പരിശോധന നടത്തിയിരുന്നു. സി എം ആർ എൽ ഓഫീസിലും പിന്നീട് K S I D C ഓഫീസിലുമാണ് പരിശോധന നടത്തിയത്. ഈ പരിശോധനയിൽ പല രേഖകളും എസ് എഫ് ഐ ഒ സംഘം പിടിച്ചെടുത്തിട്ടുണ്ട്. ഈ പിടിച്ചെടുത്ത രേഖകളിൽ ഇപ്പോൾ പരിശോധന നടക്കുകയാണ്. ഇത് കൃത്യമായി വിശകലനം ചെയ്ത ശേഷം ചോദ്യം ചെയ്യൽ അടക്കമുള്ള നടപടികളിലേക്ക് പോകുമെന്നതാണ് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം. അതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഇത് മുൻകൂട്ടി കണ്ടുകൊണ്ട് തന്നെ ഈ അന്വേഷണം സ്റ്റേ സ്റ്റേ ചെയ്യണമെന്നാവശ്യപ്പെട്ട കർണാടക ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത്. വീണ വിജയന്റെ എക്സാലോജിക് കമ്പനി രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് കർണാടകയിലാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു ജൂറിസ്ഡിക്ഷനിൽ വരുന്നത് കൊണ്ട് തന്നെയാണ് കർണാടക ഹൈക്കോടതിയിൽ ഇപ്പോൾ ഹർജി നൽകിയിരിക്കുന്നത്.
ശരി
അതേസമയം സി പി എം അടക്കം ഇപ്പോഴും പ്രതിരോധിക്കുന്നത് ഇതാ കേന്ദ്ര സർക്കാരിന്റെ രാഷ്ട്രീയ വേട്ട എന്നുള്ള ആ പരാമർശം അല്ലെങ്കിൽ അത്തരമൊരു പ്രതികരണം പറഞ്ഞുകൊണ്ടുള്ള പ്രതിരോധമാണ് ഇപ്പോൾ സി പി എം നേതാക്കളുടെയും ഭാഗത്ത് നിന്ന് വന്നിരിക്കുന്നത് ഈ വിഷയത്തിൽ.
ശരി
അനുജ
ശരി പ്രതീഷ് തുടരുക. മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത കൂടി വരുന്നുണ്ട്. K S R T C C M D സ്ഥാനത്ത് നിന്ന് തന്നെ മാറ്റാൻ ആവശ്യപ്പെട്ടതിന് പിന്നാലെ അവധിയിൽ പ്രവേശിച്ച് ബിജു പ്രഭാകർ. ഈ മാസം പതിനേഴ് വരെയാണ് അവധി. ഒഴിച്ചുകൂടാനാകാത്ത വ്യക്തിപരമായ കാരണമെന്നാണ് വിശദീകരണം. മന്ത്രി ഗണേഷ് കുമാറുമായുള്ള വിയോജിപ്പുകൾക്കിടെയാണ് ബിജു പ്രഭാകർ അവധിയിൽ പ്രവേശിച്ചത്. എം ജി പ്രതീഷ് വിവരങ്ങളുമായി. പ്രതീഷ്, വിശദാംശങ്ങൾ.
അനുജ, ഈ കെ എസ് ആർ ടി സിയിലെ നയപരമായ വിയോജിപ്പുകൾ മന്ത്രി ഗണേഷ് കുമാറും ഒപ്പം സി എം ഡി ബിജു പ്രഭാകറും തമ്മിലുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ നേരത്തെ തന്നെ ഇതിൽ നിന്ന് തന്റെ പദവിയിൽ നിന്ന് മാറ്റണമെന്ന് ആവശ്യപ്പെട്ട ചീഫ് സെക്രട്ടറിക്ക് അടക്കം ബിജു പ്രഭാകർ കത്ത് നൽകിയിരുന്നു. ഇത് സർക്കാർ പരിഗണിക്കുന്നതിനിടെയാണ് ഇപ്പോൾ ബിജു പ്രഭാകർ അവധിയിൽ പ്രവേശിച്ചിരിക്കുന്നത്. ഈ മാസം പതിനേഴ് വരെയാണ് അവധി അപേക്ഷ നൽകിയിരിക്കുന്നത്. മുഖ്യമന്ത്രിക്കും ഒപ്പം ചീഫ് സെക്രട്ടറിക്കും അടക്കം ഇതുമായി ബന്ധപ്പെട്ടുള്ള കത്ത് കൈമാറി കഴിഞ്ഞിട്ടുണ്ട്. വ്യക്തിപരമായ കാരണങ്ങളാണ്, ഒഴിവാക്കാൻ ഒഴിവാക്കാൻ കഴിയാത്ത കാരണങ്ങൾ കൊണ്ടാണ് ഈ അവധി എന്നതാണ് ബിജു പ്രഭാകർ പ്രധാനമായും ഈ കത്തിൽ വിശദീകരണമായി നൽകിയിരിക്കുന്നത്. അതേസമയം ഈ സി എം ഡിയും ഒപ്പം മന്ത്രിയും തമ്മിലുള്ള ചില അഭിപ്രായ ഭിന്നതകൾ ഇപ്പോഴും പുകയുന്നുണ്ട്. പ്രധാനമായും ഈ നയപരമായ കാര്യങ്ങളിൽ, കെ എസ് ആർ ടി സിയിലെ നയപരമായ വിഷയങ്ങളിൽ മന്ത്രി ഏകപക്ഷീയമായ ഒരു തീരുമാനം എടുക്കുന്നു എന്നുള്ള അതൃപ്തി നിലവിൽ ബിജു പ്രഭാകറിനുണ്ട്. മാത്രമല്ല, ഈ കെ എസ് ആർ ടി സിയിലെ ഇലക്ട്രിക് ബസ്സുമായി ബന്ധപ്പെട്ട മന്ത്രി സ്വീകരിച്ച നിലപാട് വലിയ വിവാദമായിരുന്നു. ഇലക്ട്രിക് ബസ്സുകൾ ഒഴിവാക്കും, അല്ലെങ്കിൽ ഇനി ഇലക്ട്രിക് ബസ്സുകൾ വാങ്ങില്ല എന്നുള്ള നിലപാട്, ഒപ്പം ഇലക്ട്രിക് ബസ്സുകൾ നഷ്ടത്തിലാണ് എന്നുള്ള പരാമർശമടക്കം വലിയ തരത്തിൽ ചർച്ചയാവുന്ന ഒരു സാഹചര്യവും ഉണ്ടായിരുന്നു.
ശരി
അത് വലിയ തരത്തിൽ ഒരു അതൃപ്തി ഉണ്ടാക്കിയിരുന്നു. മാത്രമല്ല, കഴിഞ്ഞ കുറെ നാളുകളായി കൃത്യമായി ബിജു പ്രഭാകർ ഓഫീസിലടക്കം വരുന്നിരുന്നില്ല. കാരണം ആ ഒരു അതൃപ്തി പരസ്യമാക്കിക്കൊണ്ട് തന്നെയായിരുന്നു സി എം ഡിയുടെ ഭാഗത്ത് നിന്ന് ഈ ഒരു നിലപാടുണ്ടായിരിക്കുന്നത്. മാത്രമല്ല, C M D K S R T C C M ഡിക്കൊപ്പം ഗതാഗത സെക്രട്ടറി കൂടിയാണ്. ഈ പദവികളിൽ നിന്ന് തന്നെ നീക്കം ചെയ്യണമെന്ന ബിജു പ്രഭാകർ.
ശരി ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാറുമായുള്ള അഭിപ്രായ വ്യത്യാസത്തിനിടെയാണ് K S R T C C M D Biju Prabhakar അവധിയിൽ പ്രവേശിച്ചത്. ഡൽഹിയിൽ വൻ പ്രതിഷേധവുമായി സംസ്ഥാന സർക്കാർ. കേന്ദ്ര അവഗണനയ്ക്കെതിരെ ഡൽഹിയിൽ വൻ പ്രതിഷേധവുമായി സംസ്ഥാന സർക്കാർ. രണ്ട് മുഖ്യമന്ത്രിമാരടക്കം ദേശീയ നേതാക്കളും പ്രതിപക്ഷ പാർട്ടികളും പ്രതിഷേധത്തിന് പിന്തുണയുമായി എത്തി. യൂണിയൻ ഗവൺമെന്റ് ഫെഡറലിസത്തെ തകർത്തെന്നും സംസ്ഥാനങ്ങളുടെ അവകാശത്തിനു വേണ്ടിയുള്ള പോരാട്ടമാണിതെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. സമരവേദിയിലും ഗവർണറെ മുഖ്യമന്ത്രി പരിഹസിച്ചു.
മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ചായാണ് കേരള ഹൗസിൽ നിന്നും ജന്തർ മന്ദറിലെ സമരവേദിയിലേക്ക് മന്ത്രിമാരും എം എൽ എമാരും എം പിമാരും എത്തിയത്. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ, പഞ്ചാബ് മുഖ്യമന്ത്രി ഭഗ്വന്ത് മാൻ, ഫാറൂഖ് അബ്ദുള്ള, കപിൽ സിബൽ, തമിഴ്നാട് മന്ത്രി പഴനിവേൽ ത്യാഗരാജ് തുടങ്ങിയവർ കേരളത്തിന്റെ പ്രതിഷേധവേദിയിൽ പിന്തുണയുമായെത്തി. സീതാറാം യെച്ചൂരി, ഡി രാജ അടക്കമുള്ള ഇടതു നേതാക്കളും മുൻനിരയിലുണ്ടായിരുന്നു. സംസ്ഥാനങ്ങളെ സമതുല്യതയോടെ പരിഗണിക്കുന്ന പുതിയ പുലരിക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിനാണ് തുടക്കം കുറിക്കുന്നതെന്ന് ആമുഖമായി മുഖ്യമന്ത്രി.
Today, we are marking the beginning of a renewed fight that would herald a dawn of ensuring equitable treatment of the states. This fight would also strive to maintain a balance in the central-state relations.
പ്രതിസന്ധി ഘട്ടങ്ങളിലും കേരളത്തോട് കേന്ദ്രം വിവേചനം കാട്ടി. കേന്ദ്ര സർക്കാരാണ് ഐക്യത്തിന് വിഘാതം ഉണ്ടാക്കുന്നതെന്ന് പ്രധാനമന്ത്രിക്ക് മുഖ്യമന്ത്രിയുടെ മറുപടി.
രാജ്യത്തിന്റെ ഐക്യത്തിന് വിഘാതം സൃഷ്ടിക്കുന്ന നടപടികൾ യൂണിയൻ സർക്കാരിന്റെ ഭാഗത്തുനിന്നാണ് ഉണ്ടാകുന്നത്. ഞങ്ങൾ രാജ്യത്തിന്റെ ഐക്യത്തിന് വേണ്ടിയാണ് നിലകൊള്ളുന്നത്. രാജ്യത്തിന്റെ ഫെഡറലിസമാണ് രാജ്യത്തിന്റെ ഐക്യം ഉറപ്പുവരുത്തുന്നത്.
ഡൽഹിയിലെ സമരവേദിയിലും ഗവർണറെ വിമർശിക്കാനും പരിഹസിക്കാനും മുഖ്യമന്ത്രി മറന്നില്ല.
Kerala's governor does not have time to spend in Kerala. Mostly he is outside. ഇന്നും ഇവിടെയുണ്ട്. If at all he comes to Kerala, he does not have time to read out the entire governor's address in the assembly. But he has time to sit on the road and create a scene.
സമരം ആരംഭിക്കുന്നതിന് തൊട്ടുമുമ്പ് Muslim League M P P V Abdul Wahab Kerala ഹൗസിലെത്തി മുഖ്യമന്ത്രിയെ സന്ദർശിച്ചതും ചർച്ചയായി. കോൺഗ്രസ് വിട്ടുനിന്നെങ്കിലും രണ്ട് മുഖ്യമന്ത്രിമാരടക്കം പ്രധാന നേതാക്കളുടെ പങ്കാളിത്തം ഉറപ്പാക്കാൻ കഴിഞ്ഞ പ്രതിഷേധം വലിയ വിജയം എന്ന് തന്നെയാണ് സംസ്ഥാന സർക്കാർ വിലയിരുത്തുന്നത്. ജന്തർ മന്ദറിൽ നിന്നും ആശിഷ് മട്ടുവിനൊപ്പം ബൽറാം നെടുങ്ങാടി, ട്വന്റി ഫോർ.
കെ ആർ ഗോപികൃഷ്ണൻ വിശദാംശങ്ങളുമായി. ഗോപികൃഷ്ണൻ, ഇന്നലെയായിരുന്നു കർണാടക സർക്കാരിന്റെ സമരം. എന്നാൽ അവിടെ കണ്ടതിനേക്കാൾ കൂടുതൽ പങ്കാളിത്തം, പ്രത്യേകിച്ച് പ്രതിപക്ഷ നിരയിലൊക്കെയുള്ള പ്രധാനപ്പെട്ട കക്ഷികളുടെ പ്രധാനപ്പെട്ട നേതാക്കൾ, രണ്ട് മുഖ്യമന്ത്രിമാരടക്കം പങ്കെടുക്കുന്നു. അതിരൂക്ഷ ഭാഷയിൽ കേന്ദ്രത്തിനെ വിമർശിക്കുന്നു. ഇവിടെ പ്രതിപക്ഷം കേരളത്തെ വിമർശ കേരള സർക്കാരിനെ വിമർശിക്കുമ്പോഴും കോൺഗ്രസ് വിട്ടുനിൽക്കുമ്പോഴും പക്ഷേ ഈ തരത്തിലേക്ക് ഇന്ത്യ സഖ്യത്തിന് വലിയ ഊർജം പകരുന്ന തരത്തിലേക്ക് ഒരു കാഴ്ചയിലേക്ക് കൂടി പോകുന്ന ഒരു പ്രതിഷേധം ജന്തർ മന്ദറിൽ ഇന്ന് നമ്മൾ കണ്ടു. അങ്ങനെ ഒരു ചരിത്ര സംഭവമായി മാറുന്നു ഇത്. ഇന്ന് രാജ്യം നേരിടുന്ന വലിയ പ്രതിസന്ധിയിലേക്ക് എല്ലാ സംസ്ഥാനങ്ങളുടെയും ശ്രദ്ധ ക്ഷണിക്കുന്ന തരത്തിലേക്ക് എന്നതാണോ കേരള സർക്കാരിന്റെ വിലയിരുത്തൽ?
അനുജ അനുജ ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇന്നലെ ജന്തർ മന്ദറിൽ സമാന സ്വഭാവത്തിലുള്ള ഒരു പ്രതിഷേധം കേന്ദ്ര അവഗണനയ്ക്കെതിരെ നടന്നത് നമ്മൾ കണ്ടതാണ്. കർണാടക സർക്കാരിന്റെ നേതൃത്വത്തിലായിരുന്നു ആ പ്രതിഷേധം. ആ വേദിയിൽ കാണാത്ത തരത്തിലുള്ള ദേശീയ നേതാക്കളുടെ ഒരു നീണ്ട നിര ഇന്ന് ജന്തർ മന്ദറിൽ കേരളം ഉയർത്തിയ പ്രതിഷേധത്തിൽ നമ്മൾ കണ്ടു. അനുജ സൂചിപ്പിച്ചതുപോലെ തന്നെ ദേശീയ തലത്തിൽ ഏറെ രാഷ്ട്രീയ പ്രാധാന്യമുള്ള ഒരു പ്രതിഷേധമായി കേരളത്തിന്റെ കേന്ദ്ര അവഗണനയ്ക്കെതിരായിട്ടുള്ള പ്രതിഷേധം മാറുന്ന കാഴ്ചയാണ് ജന്തർ മന്ദറിൽ നമ്മൾ കണ്ടത്. കേന്ദ്രം ത്തിന്റെ തുടർച്ചയായിട്ടുള്ള അവഗണനയ്ക്കെതിരെ ശബ്ദമുയർത്തുക, ഇന്ത്യയുടെ ഫെഡറൽ സംവിധാനത്തെ സംരക്ഷിക്കുക, സംസ്ഥാനങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുക, യൂണിയൻ സർക്കാരും സംസ്ഥാനങ്ങളും തമ്മിൽ ഉണ്ടാകേണ്ടുന്ന ഏറ്റവും സൗഹാർദ്ദപരമായ ഭരണഘടനാപരമായ ബന്ധത്തെ ഊട്ടിയുറപ്പിക്കുക, അങ്ങനെ ഇന്ത്യൻ ഫെഡറലിസത്തിന്റെ സംരക്ഷണം ഒരുക്കാൻ വേണ്ടിയുള്ള ഒരു ഉദ്യമം എന്ന നിലയിലാണ് ഈ പ്രതിഷേധം കേരളം അതിന് രൂപം കൊടുത്തത്. പക്ഷേ അതിനപ്പുറത്തേക്ക് കടന്ന ചില രാഷ്ട്രീയ മാനങ്ങൾ ഇന്നത്തെ ഈ പ്രതിഷേധ വേദിയിലെ ദേശീയ നേതാക്കളുടെ സാന്നിധ്യം കൊണ്ട് ഉറപ്പാക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു എന്നതാണ് ജന്തർ മന്ദറിലെ പ്രതിഷേധത്തിന്റെ രാഷ്ട്രീയ പ്രസക്തി. കേരളം വിളിച്ചു ചേർത്ത ഈ പ്രതിഷേധ റാലിയിൽ, ഈ പ്രതിഷേധ സമ്മേളനത്തിൽ ഒപ്പം ചേരാൻ രണ്ട് മുഖ്യമന്ത്രിമാർ ഉണ്ടായിരുന്നു. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളും പഞ്ചാബ് മുഖ്യമന്ത്രി ഭഗവന്ത് സിംഗ് മന്നും. അതിന് തൊട്ടു പിന്നാലെ നാഷണൽ കോൺഫറൻസ് നേതാവ് ഫറൂഖ് അബ്ദുള്ള ഉണ്ടായിരുന്നു. ഡി എം കെയെ പ്രതിനിധീകരിച്ച് പളനിവേൽ ത്യാഗരാജൻ പങ്കെടുത്തു. അതിന് ഈ സമരത്തിന് തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിന്റെ എല്ലാവിധത്തിലുള്ള പിന്തുണയും ഉറപ്പാക്കപ്പെട്ടിരുന്നു. സമാജ്വാദി പാർട്ടി നേതാവ് സമാജ്വാദി പാർട്ടിയുടെ കപിൽ സിബൽ ഈ വേദി പങ്കിടാൻ വേണ്ടി എത്തിയിരുന്നു. അതോടൊപ്പം തന്നെ എൻ സി പി പ്രതിനിധി ഉണ്ടായിരുന്നു. അങ്ങനെ എൻ സി പിയും ഡി എം കെയും സമാജ്വാദി പാർട്ടിയും നാഷണൽ കോൺഫറൻസിലെയും ഒക്കെ നേതാക്കളെ കേരളത്തിന്റെ കേന്ദ്രാവഗണനയ്ക്കെതിരായിട്ടുള്ള പ്രതിഷേധ സമരത്തിൽ അണിനിരത്താൻ കഴിഞ്ഞതോടുകൂടി പ്രതിപക്ഷ രാഷ്ട്രീയ കക്ഷികളുടെ ഒരു ശക്തി പ്രകടനം എന്ന നിലയിലേക്ക് ഇന്നത്തെ പ്രതിഷേധം മാറിയതാണ് നമ്മൾ കണ്ടത്. വരും ദിവസങ്ങളിൽ സ്വാഭാവികമായും വലിയ രാഷ്ട്രീയ ചലനം ഉണ്ടാക്കാൻ പാകത്തിലുള്ള ഒരു ചരിത്ര സംഭവമായി ഇന്ന് ജന്തർ മന്ദറിലെ പ്രതിഷേധം മാറിക്കഴിഞ്ഞിട്ടുണ്ട്. റിപ്പബ്ലിക് ഇന്ത്യയുടെ ചരിത്രത്തിലെ ചുവന്ന ലിപികളിൽ എഴുതപ്പെടുന്ന ദിനം എന്നാണ് ഇന്നത്തെ കേന്ദ്ര അവഗണനയ്ക്കെതിരായിട്ടുള്ള കേരളത്തിന്റെ പ്രതിഷേധത്തെ മുഖ്യമന്ത്രി വിശേഷിപ്പിച്ചത്. മൂന്ന് തരത്തിലുള്ള അവഗണന കേന്ദ്ര സർക്കാരിൽ നിന്ന് കേരളം നേരിടുന്നു എന്ന് അദ്ദേഹം അദ്ദേഹത്തിന്റെ ഉദ്ഘാടന പ്രസംഗത്തിൽ വിശദീകരിക്കുകയുണ്ടായി.
ശരി,
അനുജ, സ്വാഭാവികമായും വലിയ രാഷ്ട്രീയ പ്രസക്തി ഇന്ന് ജന്തർ മന്ദറിൽ ഉണ്ടായിരിക്കുന്ന കേരളത്തിന്റെ പ്രതിഷേധത്തിന് കൈവന്നിരിക്കുന്നു എന്ന് നമുക്ക് ഉറപ്പിച്ചു പറയാം. അനുജ.
ജനാധിപത്യത്തിലെ ചരിത്ര ദിനം എന്നാണ് മുഖ്യമന്ത്രി ഈ സമരദിനത്തെ വിശേഷിപ്പിച്ചത്. കേരള സർവകലാശാല സെനറ്റ് യോഗത്തിന് പോലീസ് സംരക്ഷണം വേണമെന്ന് vice chancellor doctor Mohanan Kunnummal. ഇക്കാര്യം ആവശ്യപ്പെട്ട് സിറ്റി പോലീസ് കമ്മീഷണർക്ക് കത്ത് നൽകാൻ സർവകലാശാല രജിസ്ട്രാറോട് വി സി നിർദ്ദേശിച്ചു. സെനറ്റ് അംഗങ്ങൾക്കെതിരെ പ്രതിഷേധമുണ്ടാകുമെന്ന സൂചനയെ തുടർന്നാണ് നീക്കം. വി എ ഗിരീഷ് വിവരങ്ങളുമായി. ഗിരീഷ്, ഏത് സാഹചര്യത്തിലാണ് വി സിയുടെ ആവശ്യം?
അനുജ, ഫെബ്രുവരി പതിനാറിന് നടക്കുന്ന സെനറ്റ് യോഗത്തിൽ പോലീസ് സംരക്ഷണം ആവശ്യപ്പെടാനാണ് ഇപ്പോൾ കേരള സർവകലാശാല വി സി തീരുമാനിച്ചിരിക്കുന്നത്. ഇത് സംബന്ധിച്ച നിർദ്ദേശം അദ്ദേഹം രജിസ്ട്രാർക്ക് നൽകി. സിറ്റി പോലീസ് കമ്മീഷണർക്ക് രേഖാമൂലം ഇക്കാര്യം ആവശ്യപ്പെടാനാണ് രജിസ്ട്രാർക്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ളത് സിൻഡിക്കേറ്റ് അംഗങ്ങളുടെ എതിർപ്പ് മറികടന്നുകൊണ്ടാണ് ചാൻസലർ കൂടിയായ ഗവർണറുടെ നിർദ്ദേശപ്രകാരം ഫെബ്രുവരി പതിനാറിന് വി സി സെനറ്റ് യോഗം വിളിച്ചിരിക്കുന്നത്. വൈസ് ചാൻസലർ നിയമനത്തിനായുള്ള പ്രതിനിധി പട്ടികയിലേക്ക് പ്രതിനിധിയെ നൽകണം എന്ന ഒരു ആവശ്യം നേരത്തെ ചാൻസലർ ഉന്നയിച്ചിരുന്നു. ഇതിനു വേണ്ടിയിട്ടാണ് സെനറ്റ് യോഗം ചേരുന്നത്. എന്നാൽ ഹൈക്കോടതിയിൽ കേസ് പരിഗണനയിലിരിക്കെ ഇത്തരം ഒരു സെനറ്റ് യോഗം ചേരാൻ നിയമപരമായി അർഹതയില്ല എന്ന് ചൂണ്ടിക്കാട്ടിയാണ് സിൻഡിക്കേറ്റ് അംഗങ്ങൾ നേരത്തെ വി സിക്ക് പരാതി നൽകിയിരുന്നത്. സംഘർഷ സാധ്യത മുന്നിൽ കണ്ടുള്ള ഒരു നീക്കമാണ് ഇപ്പോൾ വി സി നടത്തിയിരിക്കുന്നത്. കാലിക്കറ്റ് സർവകലാശാലയിൽ അടുത്ത കാലത്തുണ്ടായ സംഭവങ്ങൾക്ക് സമാനമായ സംഭവങ്ങൾ കേരള സർവകലാശാലയിലും ആവർത്തിച്ചേക്കുമെന്ന ഒരു ഭയത്തെ തുടർന്നാണ് ഇപ്പോൾ പോലീസ് സംരക്ഷണം ആവശ്യപ്പെട്ടിരിക്കുന്നത്.
ശരി, കേരള സർവകലാശാല സെനറ്റ് യോഗത്തിന് പോലീസ് സംരക്ഷണം നൽകണമെന്ന് V C Mohanan Kunnummal. Alathur sub registrar ഓഫീസിൽ വിജിലൻസിന്റെ മിന്നൽ പരിശോധന. കണക്കിൽപ്പെടാത്ത ഒൻപതിനായിരത്തി നാനൂറ് രൂപ കണ്ടെടുത്തു. സബ് രജിസ്ട്രാർ ബിജുവിൽ നിന്നാണ് മൂവായിരത്തി ഇരുന്നൂറ് രൂപ പിടികൂടിയത്. വിജിലൻസ് പരിശോധന തുടരുകയാണ്. നിഖിൽ പ്രമേഷ് വിവരങ്ങളുമായി. നിഖിൽ, വലിയ ക്രമക്കേടാണോ കണ്ടെത്തിയത്?
അനുജ, ഇവിടെ പരിശോധന നടത്താനുണ്ടായ ഒരു സാഹചര്യം എന്നുള്ളത് വൈകുന്നേരങ്ങളിൽ നാലു മണിക്കും അഞ്ചേ കാലിനും ഇടയിൽ ഇവിടെ നിന്ന് പണം വാങ്ങുന്നു എന്ന്, അതായത് കൈക്കൂലി പണം വാങ്ങുന്നു എന്നുള്ളൊരു വിവരം വിജിലൻസിന് ലഭിച്ചിരുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിൽ വിജിലൻസ് നടത്തിയ പരിശോധനയിലാണ് ഇപ്പോൾ ഒൻപതിനായിരത്തി നാനൂറ് രൂപ, കണക്കിൽപ്പെടാത്ത ഒൻപതിനായിരത്തി നാനൂറ് രൂപ കണ്ടെടുക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. ആ സമയത്ത് ആ ഓഫീസിൽ ആ സമയത്ത് ഉണ്ടാകാൻ പാടില്ലാത്ത കണക്കിൽപ്പെടാത്ത ഒൻപതിനായിരത്തി നാനൂറ് രൂപ അതാണ് നിലവിൽ കണ്ടെടുത്തിട്ടുള്ളത്. സബ് രജിസ്ട്രാർ ബിജുവിൽ നിന്ന് മൂവായിരത്തി ഇരുന്നൂറ് രൂപയും ഹെഡ് ക്ലാർക്ക് സുനിൽ കുമാറിൽ നിന്ന് മൂവായിരത്തി ഒരുന്നൂറ് രൂപയും മറ്റൊരു ഉദ്യോഗസ്ഥനായ ബാബുവിൽ നിന്ന് മൂവായിരത്തി ഒരുന്നൂറ് രൂപയുമാണ് കണ്ടെടുത്തിട്ടുള്ളത്. വിജിലൻസിന്റെ പരിശോധനകൾ ഇപ്പോഴും തുടരുകയാണ്. കൈക്കൂലി പണമാണ് ഇത് എന്നുള്ള പ്രാഥമികമായിട്ടുള്ള ഒരു വിലയിരുത്തലിലാണ് ഇപ്പോൾ വിജിലൻസ് എത്തിച്ചേർന്നിട്ടുള്ളത്. അക്കാര്യത്തിൽ കൂടുതൽ സ്ഥിരീകരണം അടക്കം വരേണ്ടതുണ്ട്. എന്തായാലും വിജിലൻസിന്റെ പരിശോധന ഇപ്പോഴും ഈ ഈ ഓഫീസിൽ തുടരുകയാണ്. Anuja.
Alathur sub registrar ഓഫീസിൽ വിജിലൻസിന്റെ മിന്നൽ പരിശോധന. കണക്കിൽപ്പെടാത്ത പണം പിടികൂടി. ഒറ്റയ്ക്ക് താമസിച്ചിരുന്നയാളുടെ മൃതദേഹം വീട്ടിൽ കിടന്നഴുകിയത് നാല് ദിവസം. തൃശൂർ ചാലക്കുടി സ്വദേശി ബാബുവാണ് മരിച്ചത്. അറുപത് വയസ്സായിരുന്നു. ബാബുവിന്റെ മക്കളിൽ ഒരാൾ വിദേശത്തും ഒരാൾ പാലായിലുമാണ് താമസം. ഭാര്യ നേരത്തെ മരിച്ചു. സൂരജ് സജി വിവരങ്ങളുമായി. സൂരജ്, അയൽക്കാരാണോ ഈ വിവരം അറിഞ്ഞ് ഇത് പോലീസിനെ അറിയിച്ചോ? മറ്റ് വിശദാംശങ്ങൾ എന്താണ്? മക്കളെത്തിയോ?
അനുജ, ഏറെ സങ്കടപ്പെടുത്തുന്ന ഒരു വാർത്തയാണ് ഈ ചാലക്കുടിയിൽ നിന്ന് വരുന്നത്. കാരണം നാല് ദിവസമൊക്കെ ഒരാളുടെ മൃതദേഹം അതും വീടിനുള്ളിൽ ആരും അറിയാതെ കിടക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സഹിക്കാൻ കഴിയുന്ന വാർത്തയല്ല. അത്തരത്തിൽ ദയനീയമായ സംഭവമാണ് ഈ ചാലക്കുടിയിൽ ഉണ്ടായത്. ചാലക്കുടി സ്വദേശി ബാബുവിന് അറുപത് വയസ്സായിരുന്നു. ഭാര്യ മരണപ്പെട്ടിരുന്നു. അതിനുശേഷം ബാബു ഒറ്റയ്ക്കായിരുന്നു വീട്ടിൽ താമസമുണ്ടായിരുന്നത്. മക്കളിൽ ഒരാൾ വിദേശത്തും ഒരാൾ പാലായിലുമാണ് ഉണ്ടായിരുന്നത്. കഴിഞ്ഞ മൂന്ന് ദിവസത്തിലേറെയായി ബാബുവിനെ കുറിച്ച് ഒരു വിവരവും ഉണ്ടായിരുന്നില്ല. വീടിന് മുൻവശത്തെ വാതിൽ തുറന്നു കിടക്കുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ ദിവസമെല്ലാം ഈ അമ്പു പെരുന്നാളിന്റെ ഭാഗമായിക്കൊണ്ട് അമ്പുമായി ഇവിടെ എത്തിയവർ ഈ അകത്തേക്കൊന്നും കയറിയില്ല. കാരണം ഈ വാതിൽ തുറന്നു കിടക്കുന്നുണ്ട്. പക്ഷെ ആളെ വിളിച്ചിട്ട് കേൾക്കാത്തത് കൊണ്ട് തന്നെയും ഈ വീടിന് മുറ്റത്ത് ഒരു നായയും ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ അവർ തിരിച്ചുപോയി. പക്ഷേ ഈ വാതിൽ ഇങ്ങനെ ദിവസങ്ങളോളം തുറന്നു കിടക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ട അയൽവാസിയാണ് ഇന്ന് വീടിനകത്ത് കയറി നോക്കുന്നത്. ആ സമയത്താണ് മുറിക്കകത്ത് ഈ മരിച്ച നിലയിൽ ബാബുവിനെ കണ്ടെത്തുന്നത്. പക്ഷേ മൃതദേഹത്തിന് നാല് ദിവസത്തെ പഴക്കമുണ്ട് എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. അത് എന്തായാലും ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പോലീസ് തുടർ നടപടികളെല്ലാം എല്ലാം സ്വീകരിച്ചിട്ടുണ്ട്. ഇൻക്വസ്റ്റ് നടപടികളെല്ലാം പൂർത്തിയാക്കി മൃതദേഹം അവിടെ നിന്ന് മാറ്റിയിട്ടുണ്ട്. എന്തായാലും മക്കളെ വിവരം അറിയിച്ചിട്ടുണ്ട്. മക്കൾ എത്തിയതിനു ശേഷമായിരിക്കും തുടർ നടപടികളിലേക്ക് കടക്കുക. എന്തായാലും ഈ പ്രായമായി കഴിയുമ്പോൾ ആരോരും നോക്കാനില്ലാത്ത ആളുകൾ ഇങ്ങനെ ഈ മരണ മരിച്ചതിന് ശേഷം നാല് ദിവസമൊക്കെ ഇങ്ങനെ മൃതദേഹം അഴുകുന്ന നിലയിലേക്കൊക്കെ പോവുക എന്ന് പറയുമ്പോൾ ഏറെ സങ്കടപ്പെടുത്തുന്ന സംഭവമാണ്. അതാണ് ചാലക്കുടിയിൽ ഉണ്ടായിരിക്കുന്ന അനുജ.
വളരെ നിർഭാഗ്യകരമായ സംഭവം. വൃദ്ധന്റെ മൃതദേഹമാണ് അഴുകിയ നിലയിൽ കണ്ടെത്തിയത്. വീട്ടിനുള്ളിൽ മൃതദേഹം കണ്ടെത്തുമ്പോൾ അതിന് നാല് ദിവസത്തെങ്കിലും പഴക്കമുണ്ടാകും എന്നതാണ് നിഗമനം. സൂരജ് സജി തുടരുക. മറ്റൊരു വാർത്തയിലൂടെ വിശദാംശം വേണ്ടതുണ്ട്. ഗുരുവായൂർ ആനക്കോട്ടയിൽ ആനകളെ മർദ്ദിച്ച സംഭവത്തിൽ വനം മന്ത്രിയുടെ ഇടപെടൽ. അന്വേഷിച്ച് അടിയന്തര റിപ്പോർട്ട് സമർപ്പിക്കാൻ ചീഫ് വൈൽഡ് ലൈഫ് വാർഡന് വനം വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ നിർദ്ദേശം നൽകി. പാപ്പാന്മാരുടെ ലൈസൻസ് റദ്ദാക്കാൻ ശുപാർശ നൽകിയെന്നും അച്ചടക്ക നടപടി സ്വീകരിക്കാൻ അഡ്മിനിസ്ട്രേറ്റർക്ക് നിർദ്ദേശം നൽകിയെന്നും മന്ത്രി പറഞ്ഞു. അതേസമയം തൃശൂർ ചാവക്കാട് ലോറിയിൽ കൊണ്ടുപോകുന്നതിനിടെ എതിരെ വന്ന വാഹനത്തിലിടിച്ച ആനയുടെ കൊമ്പറ്റു. സൂരജ് സജി തുടരുന്നുണ്ട്. സൂരജ്, ഇതിൽ ആനകൾ കേൾക്കേണ്ടി വന്ന മർദ്ദനം അത് എത്രത്തോളം ക്രൂരമാണ് എന്നതിന്റെ ദൃശ്യങ്ങളൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞതാണ്. ഇപ്പോൾ അടിയന്തരമായി മന്ത്രിയുടെ ഇടപെടൽ ഉണ്ടാകുന്നു, ദേവസ്വം ബോർഡിന്റെ ഇടപെടൽ, ഹൈക്കോടതിയുടെ ഇടപെടൽ. എന്താണ് ഇപ്പോഴെടുത്തിരിക്കുന്ന നടപടി? മറ്റൊന്ന്, കൊമ്പറ്റുപോയ ആനയുടെ അവസ്ഥ എങ്ങനെയുണ്ട്, ആരോഗ്യനില?
അനുജ, ഗുരുവായൂർ പുന്നത്തൂർ കോട്ടയിലെ രണ്ട് ആനകൾക്കാണ് ക്രൂരമായ മർദ്ദനമേറ്റത്. കൃഷ്ണ, കേശവൻകുട്ടി എന്നീ രണ്ട് ആനകൾക്കാണ് ക്രൂരമായ മർദ്ദനമേറ്റത്. അതിന്റെ വീഡിയോ ദൃശ്യങ്ങളാണ് സോഷ്യൽ മീഡിയയിലടക്കം പ്രചരിച്ചത്. തൊട്ടു പിന്നാലെ നമ്മളും അത് വലിയ വാർത്തയാക്കി ഉയർത്തിക്കൊണ്ടുവരികയും ചെയ്തു. ഇത് ശ്രദ്ധയിൽപ്പെട്ടതോടുകൂടിയാണ് ഈ വനംവകുപ്പ് മന്ത്രിയുടെ ഉൾപ്പെടെ ഇടപെടൽ വന്നത്. ആദ്യം ഒരു ഇടപെടൽ എന്ന് പറയുന്നത് ദേവസ്വത്തിന്റെ ആയിരുന്നു. ദേവസ്വം ഈ ആറ് പാപ്പാന്മാരെയും സസ്പെൻഡ് ചെയ്യുന്ന നടപടിയിലേക്ക് പോയി. തൊട്ടു പിന്നാലെ മറ്റൊരു കേസ് പരിഗണിക്കുന്ന സമയത്താണ് ഹൈക്കോടതിയുടെ ശ്രദ്ധയിൽ ഈ വാർത്ത, നമ്മൾ പുറത്തുവിട്ട വാർത്ത ശ്രദ്ധയിൽപ്പെടുന്നത്. തുടർന്ന് ഹൈക്കോടതി സ്വമേധയാ ഈ വിഷയത്തിൽ വിശദീകരണം തേടുകയായിരുന്നു. അടിയന്തരമായി തന്നെ വിശദീകരണം സമർപ്പിക്കാൻ വിശദീകരണം നൽകാൻ ദേവസ്വത്തോട് നിർദ്ദേശിച്ചു. ഇതിന് തൊട്ടു പിന്നാലെയാണ് ഈ വിഷയത്തിൽ വനംവകുപ്പ് മന്ത്രിയുടെ ഇടപെടൽ ഉണ്ടായിരിക്കുന്നത്. അതായത് പാപ്പാന്മാരുടെ ലൈസൻസ് അടക്കം സസ്പെൻഡ് ചെയ്യുന്ന നടപടിയിലേക്കാണ് ഇപ്പോൾ വനംവകുപ്പ് മന്ത്രി ഇടപെട്ടുകൊണ്ട് വനംവകുപ്പ് നീങ്ങുന്നത്. അതോടൊപ്പം തന്നെ ചീഫ് വൈൽഡ് ലൈഫ് വാർഡനോട് സംഭവത്തെക്കുറിച്ച് അടിയന്തരമായി റിപ്പോർട്ട് നൽകാൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് രണ്ട് കേസുകളാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. കാരണം ഇത് രണ്ട് സംഭവങ്ങളാണ്. അതായത് ആകെ മൂന്ന് വീഡിയോകൾ ഒന്നിച്ചാക്കി പ്രചരിപ്പിക്കുകയായിരുന്നു. അതിൽ ഈ ആനയെ മർദ്ദിക്കുന്ന രണ്ട് സന്ദർഭങ്ങൾ രണ്ട് സംഭവങ്ങളും രണ്ട് സന്ദർഭങ്ങളിൽ നടന്നതാണ്. അതുകൊണ്ട് തന്നെ രണ്ട് കേസുകളായാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. അതോടൊപ്പം തന്നെ നമ്മൾ ഈ വനംവകുപ്പ് ഉദ്യോഗസ്ഥരുമായെല്ലാം സംസാരിക്കുമ്പോൾ അതിക്രൂര മർദ്ദനമാണ് നടന്നത്. കാര്യം ആനയുടെ ഏറ്റവും ഈ പ്രധാന മർമ്മഭാഗങ്ങളിൽ ഉൾപ്പെടെയാണ് ഈ പാപ്പാന്മാർ മർദ്ദിക്കുന്നത്. അതുകൊണ്ട് ആ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ തന്നെ ആനയുടെ വാൽഭാഗത്തൊക്കെ തോട്ടികൊണ്ട് അടിക്കുന്നുണ്ട്. അത് ഈ സ്പൈനൽ കോഡിനടക്കം തകരാറ് സംഭവിക്കുന്ന തരത്തിലേക്ക് പോലും ആനയുടെ ജീവൻ അപകടകരമായ നിലയിലേക്ക് പോലും കാര്യങ്ങൾ കൊണ്ടുചെന്നെത്തിക്കും എന്നുള്ളതാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ തന്നെ ചൂണ്ടിക്കാണിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് ഈ വനംവകുപ്പ് മന്ത്രിയുടെ ഉൾപ്പെടെയുള്ള ഇടപെടൽ ഈ വിഷയത്തിൽ വരുന്ന. അനുജ
മറ്റൊരു ആനയുടെ കാര്യം കൂടി ഞാൻ ചോദിച്ചിരുന്നു. ചാവക്കാട് കൊമ്പറ്റുപോയ ആന ആരോഗ്യനില എങ്ങനെയാണ്? പ്രശ്നങ്ങളില്ല എന്ന് കരുതാം.
അനുജ ചാവക്കാട് ഈ ആനയ്ക്ക് അപകടം സംഭവിക്കുന്ന ഇന്ന് പുലർച്ചെ ഒരു മണിയോട് കൂടിയാണ്. പറവൂരിനും കൊടുങ്ങല്ലൂരിനും ഇടയിലാണ് ഇത്തരത്തിൽ ഈ ആനയ്ക്ക് ഈ അപകടം സംഭവിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോയത്. ആനയെ ലോറിയിൽ കൊണ്ടുപോകുന്ന സമയത്ത് ആന കൊമ്പ് പുറത്തേക്കിടുകയായിരുന്നു. ആ സമയത്ത് എതിർ വശത്തുകൂടി വന്ന ഗ്യാസ് ടാങ്കർ ഇടിച്ചാണ് ആനയ്ക്ക് പരിക്കേൽക്കുന്നത്. ഒരു കൊമ്പ് തൽക്ഷണം തന്നെ ഊരി വീഴുകയും മറ്റേ കൊമ്പിന് പൊട്ടലേൽക്കുകയും ചെയ്തു. വലിയ രക്തസ്രാവം ആ സമയത്ത് ഉണ്ടാവുകയും ചെയ്തു. പിന്നീട് ആനയെ അവിടെ നിന്ന് മാറ്റുകയാണ് ചെയ്തത്. അവിടെ നിന്ന് മാറ്റി ആനയ്ക്ക് പ്രഥമ ശുശ്രൂഷ, അതായത് ചാവക്കാട് എത്തിച്ച താൽക്കാലികമായി നൽകിയ തറയിൽ കൊണ്ട് തറയിൽ തളച്ചാണ് ആനയ്ക്ക് ഇപ്പോൾ ചികിത്സ നൽകുന്നത്. ഇന്ന് വെറ്റിനറി ഡോക്ടർമാരും അതുപോലെ തന്നെ ഈ വനംവകുപ്പ് ഉദ്യോഗസ്ഥരെല്ലാം എത്തി ആനയുടെ ആരോഗ്യ സ്ഥിതിയെ സംബന്ധിച്ചെല്ലാം പരിശോധന നടത്തുകയും ചെയ്തു.
ശരി
കുളക്കാടൻ കുട്ടിക്കൃഷ്ണൻ എന്ന ആനയ്ക്കാണ് ഈ അപകടത്തിൽ പരിക്കേറ്റത്. അനുജ.
ശരി, അതാണ് ചാവക്കാട് അപകടത്തിൽ പരുക്കേറ്റ ആനയുടെ ഏറ്റവും പുതിയ വിവരങ്ങൾ. ഒപ്പം തന്നെ പാപ്പാന്മാർക്ക് എതിരെ നടപടിയുണ്ടായിരിക്കുന്നു. ആനക്കോട്ടയിലെ ആനകൾ കേൾക്കേണ്ടി വന്നത് അതിക്രൂര മർദ്ദനമാണ്. ഇതൊക്കെയാണ് ഇന്ന് സംഭവിച്ച ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകളുടെ വിശദാംശങ്ങൾ.